ഹലോ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോണ ഗ്രാഫിൻ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചാണ്. ഇതിനാദ്യമായിട്ട് ഒരു കട്ടർ വേണം. അത് കഴിഞ്ഞാൽ ഒരു കത്തി. ഇത് രണ്ടുമാണ് അതിന് ആവശ്യമുള്ളത്. ആദ്യമായിട്ട് നമുക്ക് എന്താ വേണ്ടത്, നമ്മൾക്കൊരു ഗ്രാഫ്റ്റിങ്ങിന് വേണ്ട രണ്ട് ശിഖരങ്ങൾ, അതായത് ഏത് മരത്തിൻ്റെ വേണോ, നമുക്ക് ഏത് മാവിൻ്റേതാണോ നല്ല തരം മാവ് വരുന്ന അതിൻ്റെ രണ്ട് ശിഖരങ്ങൾ എടുക്കുക. അതിന് സിയോൺ എന്ന് പറയും. അതിനെടുത്തിട്ട് നല്ലപോലെ ക്ലിയറാക്കുക, അതായത് ഇലയൊക്കെ അതിൻ്റെ വെട്ടിക്കളയുക. ഇതുപോലെ ചിത്രത്തിൽ കാണിക്കുന്ന പോലെ ഇലകൾ വെട്ടിക്കളയുക, ഇതുപോലെ. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത കൊമ്പ് അതിൻ്റെ ഇലകൾ വെട്ടിക്കളയുക. നല്ല ക്ലിയറായിട്ട് ഇലകൾ സൈഡിൽ നിന്ന് വെട്ടിക്കളയുക. സിയോൺ എന്ന് പറയാം. ഈ സാധനം നമുക്ക് ആവശ്യമുള്ള മരം, ഏത് മരത്തിൻ്റേതാണോ ആവശ്യം അതിൻ്റെ വാങ്ങണം കേട്ടോ. നമുക്ക് നല്ല നല്ല മാവ്, നല്ല മോഡൽ മാവിൻ്റെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ശിഖരം എടുത്തിട്ട് ഇതുപോലെ ഉടുപ്പാക്കി. ഞാൻ രണ്ടെണ്ണം ശേഖരിച്ചിട്ടുണ്ട്. രണ്ടും ഒരേ മാവിൻ്റെയാണ്, പക്ഷേ ഞാൻ രണ്ട് സൈസിൽ ഗ്രാഫ്റ്റ് ചെയ്യുക. ഒന്ന് ഒരു ചട്ടിയിൽ വളർത്തിയൊരു മാവിൻ്റെ തൈയും, ഒന്നൊരു എൻ്റെ പറമ്പിൽ നിൽക്കുന്ന അതിൽ ചെയ്യാൻ വേണ്ടി ഇത് രണ്ടെണ്ണം ഉപയോഗിക്കുന്ന രണ്ടെണ്ണം ഉപയോഗിച്ച് രണ്ട് ക്രമത്തിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആദ്യമായിട്ട് ഇതിൻ്റെ കൊമ്പ് ഒരെണ്ണം എടുത്തിട്ട് ഇതിൻ്റെ കടഭാഗം വെട്ടിക്കളയുക. ഈ തോലുണ്ടല്ലോ, അതിൻ്റെ തോല് നൈസായിട്ട് രണ്ട് സൈഡിൽ നിന്നും വെട്ടുക. അത് നൈസായിട്ട് കത്തി ഉപയോഗിക്കണം. ഒന്നുകിൽ ബ്ലേഡ്, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള നല്ല നൈസായ കത്തി ഉപയോഗിക്കുക. രണ്ട് സൈഡിൽ നിന്നും അതിൻ്റെ തോൽഭാഗം അടിച്ചു കളയുക. അതുപോലെ ഇതിൻ്റെ രണ്ടാമത്തെ സൈഡ് വെട്ടി ഒരു ഒന്ന് ഒന്നര ഇഞ്ചോളം വലുപ്പത്തിൽ മതി, ഉദ്ദേശം ഒരു ഒന്നര ഇഞ്ച് സൈഡ് തോലുകളൊക്കെ മാറ്റി ഇതുപോലെ കാണിക്കുക, അതിനെ ഇതേപോലെ വയ്ക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ ചട്ടിയിൽ ഒരു മാവിൻ്റെ കായ കുഴിച്ചിട്ടിട്ടുണ്ടായതാണ്. ഇതിനെ നമുക്ക് ആദ്യമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാം. അപ്പം നോക്കാം, ആദ്യമായിട്ട് നമ്മൾ എടുത്തു വെച്ച സിയോൺ ക്ലിയർ ചെയ്തിട്ട് ക്ലിയർ ചെയ്യുക. അതുപോലെ എല്ലാം വൃത്തിയാക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ കുഴിച്ചിട്ട് മാവുണ്ടല്ലോ, ചെറുത് മാവിൻ തൈ, അതെടുക്കുക. എന്നിട്ട് നമ്മൾ അതിന് അനുസരിച്ച് ആ വെട്ടിയെടുത്ത സിയോണിന് കണക്ക് അതേ പ്രകാരത്തിലുള്ള വണ്ണുള്ള ഭാഗം നോക്കാം. കുറച്ച് താഴെയായിട്ട് പറ്റിയ സൈഡ് എടുക്കുക. നമ്മൾ നോക്കിയിട്ട് അതിനെ യോജിച്ച സ്ഥലത്ത് നോക്കിയിട്ട് അതിനെ പറ്റിയ അതേ വണ്ണത്തിൽ ഇതിൽ വെച്ച് കൊടുക്കാൻ കറക്റ്റാവുന്ന സൈസിൽ വണ്ണെടുക്കുക. അവിടെ നിന്ന് ഇത് തല കട്ട് ചെയ്യുക, അതിൻ്റെ മേൽവശം കട്ട് ചെയ്താൽ കട്ടർ തന്നെ ആകുമ്പോൾ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്യുക. മറ്റേ കത്തി ഉപയോഗിക്കുമ്പോൾ ചെതറിപ്പോകും, അതുകൊണ്ട് നല്ല കട്ടർ ഉപയോഗിക്കുക കേട്ടോ. അല്ല പിന്നെ നല്ല കത്തി, നല്ല നൈസായ കത്തി ഉപയോഗിക്കുക. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നിൽക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗം എന്നൊരു വി ഷേപ്പ് വരുത്തണം. ഇതിൻ്റെ മേൽവശം ഇതുപോലെ ഒരു വി ഷേപ്പ് സെൻറ്ററിലായിട്ട് ഒന്ന് കത്തി സെൻറ്ററിൽ വെച്ചിട്ടൊന്ന് താഴ്ത്തി കൊടുക്കുക. ഒരു കഷ്ടി ഒന്നൊന്നര ഇഞ്ചോളം താഴ്ത്തി കൊടുക്കുക കേട്ടോ. നമുക്കിതിന് ഇറങ്ങാൻ പാകത്തിനുള്ള ഇത് ഉദ്ദേശം ഒന്നര ഇഞ്ച്, ഒന്നേകാൽ ഒന്നര ഇഞ്ച് വരും. നമുക്ക് അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് സിയോൺ എടുക്കുക. അതിൻ്റെ സെൻറ്ററിൽ ആ വി ഷേപ്പിൽ നമ്മളാ പിളർത്തിയ ഭാഗം ഉണ്ടല്ലോ അതിലോട്ട് വയ്ക്കുക. പിളർത്തിയ ഭാഗത്തിൽ അത് സെൻറ്ററിൽ ആ വി ഷേപ്പിനകത്ത് കയറ്റി വയ്ക്കുക. അതുപോലെ കയറ്റി വയ്ക്കുക. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്താവരുത്. ആ സൈസിൽ വയ്ക്കുക. ഒരു ചെറിയ വള്ളി എടുത്തിട്ട് പ്ലാസ്റ്റിക് വള്ളിയോ ഏതായാലും മതി. പ്ലാസ്റ്റിക് വള്ളി നല്ല വൃത്തിയായിട്ട് വെള്ളമൊന്നും കടക്കാതെ സൂക്ഷിക്കണം കേട്ടോ. നല്ല വൃത്തി, നല്ല കട്ടിയിൽ കെട്ടണം. അത് കാറ്റൊക്കെ വരുമ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് ഒലഞ്ഞ് പോകരുത്. അതേ ലെവലിൽ ചെയ്തിട്ട് കെട്ടി വയ്ക്കുക. നല്ലപോലെ ചുറ്റും നല്ല ബലത്തിൽ തന്നെ കെട്ടി ശരിയാക്കുക. പ്രത്യേകിച്ച് ആ വി ഷേപ്പ് ഭാഗം നല്ലപോലെ കട്ടി തന്നെ കെട്ടണം കേട്ടോ. വെള്ളമൊന്നും കയറാത്ത ഷേപ്പിൽ കെട്ടുക. ഓക്കെ, ബാക്കി വരുന്ന ഭാഗങ്ങൾ മുറിച്ച് കളയുക. ഇതിൻ്റെ ആ ഭാഗങ്ങളുണ്ടല്ലോ, വേസ്റ്റ് ഭാഗങ്ങൾ കളയുക. എന്നിട്ട് ഇതാ ഇതുപോലൊരു കവർ എടുക്കുക, പ്ലാസ്റ്റിക് കവർ. പ്ലാസ്റ്റിക് കവർ എന്ന് പറഞ്ഞാൽ നമുക്ക് സിപ്പപ്പിൻ്റെ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. ചെറിയൊരു നനവിന് വേണ്ടിയാണ് ഞാൻ ആ തൈകളിൽ ഇങ്ങനെ എനിക്ക് വെച്ചത് കേട്ടോ. ചെറിയ നനവ് കിട്ടുകയാണെങ്കിൽ ഒരു ഈർപ്പത്തിന് നല്ലതാണ്. നമുക്ക് സിപ്പപ്പ് പോലത്തെ കവർ കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. അതല്ലേ ഇതുപോലെയുള്ള കവർ ഉപയോഗിക്കുക. ഒരു കവർ ഇടുക. എന്നിട്ട് നമ്മൾ ഇപ്പം ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിനടിവശം വരുന്ന വിധത്തിൽ ഒരു വള്ളി എടുക്കുക. പതുക്കൊരു കെട്ട് കൊടുക്കുക. കുഴപ്പമൊന്നുമില്ലാത്ത രൂപത്തിൽ നല്ല കെട്ട് കൊടുക്കുക. അതിൽ അധികം എയർ കിടക്കാത്ത രൂപത്തിൽ നല്ലത് നല്ലപോലെ കെട്ടി കൊടുക്കുക. ഓക്കെ, ഇതാണ് ഒരു സൈസ് ഗ്രാഫ്റ്റിങ്. ഇനി വേറൊരു സൈസ് ഗ്രാഫ്റ്റിങ് കൂടി ഉണ്ട്. അത് ഞാൻ പറമ്പിലാണ്. അടുത്തൊരു സൈസ് ഞാൻ പറയാം. ഗ്രാഫ്റ്റിങ് തന്നെ മറ്റൊരു രൂപത്തിൽ കേട്ടോ. അതിന് നമ്മൾ ആദ്യമായിട്ട് പറമ്പിൽ നിൽക്കുന്നൊരു ഒരു തൈയാണ് മാവിൻ തൈ. അതിന് രണ്ട് ശിഖരങ്ങളുണ്ട്. അതിലൊരു ശിഖരം നമ്മൾ പാകത്തിന് ഇപ്പം സിയോണുള്ള അതേ അളവിൽ കട്ട് ചെയ്യുക. നമ്മൾ മേൽവശം കട്ട് ചെയ്ത് കൊടുക്കുക. അത് കളയാം.
മേൽഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്ത് ഒരു വിരൽ അടയാള വലുപ്പത്തിലുള്ള വണ്ണം നോക്കിയിട്ട് ആ സിയോണ്ട അനുസരിച്ച് വേണം കേട്ടോ. അതിൻ്റെ അതേ വലുപ്പത്തിൽ. ആ അത് സിയോൺ ഇത്തിരി വണ്ണം കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ വേറൊരു പീസ് കുറച്ചും കൂടി താഴെ കട്ട് ചെയ്യുന്നത്, ഒന്നുകൂടി താഴെയായിട്ട് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് അതേ വണ്ണത്തിൽ കട്ട്. ഓക്കെ, അത് കഴിഞ്ഞാൽ കറക്റ്റല്ല നോക്കി. ഓക്കെ, ഇനി അതിനെ വീണ്ടും സിയോണിൻ്റെ കണക്കിനുള്ള വണ്ണം നോക്കുക. ആ വണ്ണം നോക്കിയിട്ട് നമ്മൾ ഓക്കെ അടയാളപ്പെടുത്തി മറ്റേ നമ്മൾ ആദ്യം ചെയ്തില്ലേ മുമ്പ് ചെയ്ത അതേപോലെ ഇതിൻ്റെ സെൻറ്റർ എടുക്കുക, ഒരു വി ഷേപ്പിൽ ഒന്ന് പുലർത്തിയെടുക്കുക. സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്ത് വി ടൈപ്പിൽ ഒന്ന് പതുക്കെ കത്തി വെച്ചൊന്ന് താഴ്ത്തുക. കത്തി കൈയൊക്കെ സൂക്ഷിക്കണേ, കൈ മുറിയാതെ നോക്കുക. ആ പതുക്കെ ഒന്ന് എടുത്ത് താഴ്ത്തി ഒരു ഇതേപോലെ ഒരു ഒന്നൊന്നര ഇഞ്ച് കണക്കൊക്കെ സിയോൺ എടുക്കുക. അതാ ഇത് വലുപ്പത്തിൽ വേണ്ട, താഴെ നല്ല ഇതിൽ നമ്മൾ പുറത്ത് പോകരുത്, അതുപോലത്തെ ഫിറ്റ് ചെയ്യണം ശരിക്കും. സിയോൺ വെക്കുമ്പോൾ പുറത്തോട്ട് വരരുത്, ശ്രദ്ധിക്കുക. ഒരു ചരട് എടുക്കുക, പ്ലാസ്റ്റിക് ചരടായാലും മതി. ഞാൻ ഇപ്പോൾ തൽക്കാലം എടുത്തിരിക്കുന്ന ഒരു വാഴയുടെ വള്ളിയാണ്, വാഴയുടെ വള്ളി അറിയാലോ അല്ലേ? ആ അതൊരെണ്ണമെടുത്ത് അതൊക്കെ കെട്ടുക. അത് വെള്ളമൊന്നും കയറാതെ നോക്കണം. നമ്മൾ ചുറ്റി നല്ല ബലത്തിൽ തന്നെ കെട്ടി കൊടുക്കുക. ഓക്കെ, കെട്ടുക. ഓക്കെ, കെട്ടിയ ശേഷം ബാക്കി വേസ്റ്റൊക്കെ കട്ട് ചെയ്ത് കളയുക. നല്ലപോലെ ചുറ്റി ബലത്തിന് ചുറ്റിയെടുക്കണം കേട്ടോ. നല്ല ബലത്തിൽ ചുറ്റി അത് തെറ്റിപ്പോവാതെ സൂക്ഷിച്ച് ചെയ്യണം. തിരക്ക് പിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് വിട്ടുപോയാൽ പിന്നെ ഉപകാരമില്ല, എല്ലാം ഉണങ്ങിപ്പോവും. ഒന്നുകിൽ വെള്ളം കയറിപ്പോവും, അതല്ലെങ്കിൽ ഉണങ്ങിപ്പോവും. അത് ആ ഭാഗം ഉണങ്ങും. നമ്മളത് കെട്ടി നല്ല ഇതിൽ കെട്ടി നല്ല ബലത്തിൽ തന്നെ അടിവശമൊക്കെ വൃത്തിയാക്കി കെട്ടി ആ മുറിച്ച സിയോൺ വെച്ച ഫുൾ ഭാഗം ശരിക്കും നല്ലോണം കെട്ടണം കേട്ടോ. ബാക്കി വേസ്റ്റെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് നമുക്കെന്ത് വേണ്ടേ, ഒരു ഇതുപോലെ തന്നെ പഴയത് ചെയ്ത പോലെ തന്നെ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ വണ്ണം പറഞ്ഞ ചെറിയൊരു കവർ, ഇതാ ഇതുപോലെ പഴയതുപോലെ കവറെടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് തുറന്ന് അല്ല അതുപോലെ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോവാതെ സൂക്ഷിക്കണം കേട്ടോ. സൂക്ഷിച്ചിട്ട് നല്ല പോലെ ചെയ്യണം. എയർ കിടക്കാത്ത ഇതിൽ കെട്ടി വയ്ക്കുക. അതൊക്കെ കവർ കയറ്റിയിടുക, കയറ്റി എന്താ ആ അങ്ങനെ കയറ്റിയിട്ടിട്ട് ഒരു ചെറിയ വീണ്ടും നമ്മൾ മുമ്പ് കെട്ടിയില്ലേ അതുപോലെ തന്നെ താഴെ ആ ജോയിൻറ്റ് ചെയ്ത അതിൻ്റെ താഴെയായിട്ട് വരണം കേട്ടോ. സിയോൺ വെച്ച് ഫിറ്റ് ചെയ്ത് അതിന് താഴെയായിട്ട് കെട്ടണം കവർ.